അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് എങ്ങനെ നമ്മളുടെ കമ്പനിയിൽ നമുക്ക് എഫക്റ്റീവ് ആയിട്ടൊരു ടീം മീറ്റിംഗ് കണ്ടക്ട് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എഫക്റ്റീവ് ആയിട്ടുള്ള ടീം മീറ്റിംഗിന്റെ minutes എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ്. ഇന്ത്യൻ കോർപ്പറേറ്റ് ട്രെയിനിങ് അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പേര് അർജുൻ മോഹൻ. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന minutes of the meeting ഞാനൊരു ടേബിൾ ഫോർമാറ്റിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഈ രീതി തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. ഈ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്തൊരു minutes of the meeting prepare ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ വായിക്കുന്ന ആൾക്കാർക്ക് അത് ഈസിലി അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. സോ ഈ രീതിയിൽ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. minutes of the മീറ്റിംഗിൽ നമ്മൾ ആദ്യം എൻ്റർ ചെയ്യുന്ന കോളം ഡേറ്റ് ആൻഡ് ടൈം ആണ്. ഈ മീറ്റിംഗ് ഏത് ദിവസമാണ് സംഭവിച്ചത്, ഡേറ്റ് നമ്മൾ എൻ്റർ ചെയ്തു. ഏത് സമയം മുതൽ ഏത് സമയം വരെയാണ് മീറ്റിംഗ് കണ്ടക്ട് ചെയ്തത്, ടൈമും നമ്മൾ എൻ്റർ ചെയ്തു. ഇനി നമ്മൾ എൻ്റർ ചെയ്യാൻ പോകുന്ന കോളം ഓർഗനൈസർ നെയിം ആണ്. ഏത് വ്യക്തിയാണോ ഈ മീറ്റിംഗ് ഓർഗനൈസ് ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ പേരാണ് ഓർഗനൈസർ നെയിം എന്നുള്ളിടത്ത് നമ്മൾ എൻ്റർ ചെയ്യേണ്ടത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സെയിൽസ് ടീം മീറ്റിംഗ് ചിലപ്പോൾ ഓർഗനൈസ് ചെയ്യുന്നത് സെയിൽസ് ടീം മാനേജർ ആയിരിക്കും. സെയിൽസ് ടീം മാനേജറുടെ പേര് നമുക്ക് എഴുതാം. ഒരു H R team meeting conduct ചെയ്യുന്നത് ചിലപ്പം എച്ച് ആർ ഹെഡ് ആയിരിക്കാം. എച്ച് ആർ ഹെഡിന്റെ പേര് നമുക്ക് എഴുതാം. ഏത് വ്യക്തിയാണോ ഈ മീറ്റിംഗ് ലീഡ് ചെയ്യുന്നത് ആ വ്യക്തിയുടെ പേരാണ് ഓർഗനൈസർ നെയിം എന്നുള്ളിടത്ത് എൻ്റർ ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഫിൽ ചെയ്യാൻ പോകുന്നത് മീറ്റിംഗ് ലൊക്കേഷൻ എന്നുള്ള കോളമാണ്. ഈ മീറ്റിംഗ് ഏത് ലൊക്കേഷനിൽ വെച്ചിട്ടാണ് സംഭവിച്ചത് ആ ലൊക്കേഷന്റെ പേരാണ് നിങ്ങൾ മീറ്റിംഗ് ലൊക്കേഷൻ എന്നുള്ളിടത്ത് എൻ്റർ ചെയ്യേണ്ടത്. നിങ്ങൾക്കിപ്പോ ഓരോ ഓഫീസേ ഉള്ളൂ. അപ്പോൾ ഈ ഓഫീസിൽ ഡിഫറെന്റ് ഡിഫറെന്റ് ക്യാബിൻസ് ഉണ്ട്, ഡിഫറെന്റ് ഡിഫറെന്റ് കോൺഫറൻസ് റൂമുകൾ ഉണ്ടെങ്കിൽ ആ റൂമിന്റെ പേര് നിങ്ങൾക്ക് മീറ്റിംഗ് ലൊക്കേഷൻ എന്നുള്ളിടത്ത് മെൻഷൻ ചെയ്യാം. ഇനി ഡിഫറെന്റ് ഡിഫറെന്റ് ബ്രാഞ്ചുകളുള്ള വലിയൊരു ഓഫീസാണ്, വലിയൊരു കമ്പനിയാണ് നിങ്ങൾക്കുള്ളത്. സോ ഏത് ബ്രാഞ്ചിൽ വെച്ചിട്ടാണോ ഈ മീറ്റിംഗ് കണ്ടക്ട് ചെയ്ത് ആ ബ്രാഞ്ചിന്റെ പേരാണ് അവിടെ എൻ്റർ ചെയ്യേണ്ടത്. ഇനി ഇത് രണ്ടുമല്ല, നിങ്ങളൊരു ഓൺലൈൻ മീറ്റിംഗ് ആണ് കണ്ടക്ട് ചെയ്തത്. അപ്പൊ ഓൺലൈൻ മീറ്റിംഗ് ആണെങ്കിൽ ഏത് ഓൺലൈൻ ആപ്ലിക്കേഷനിലാണ് മീറ്റിംഗ് കണ്ടക്ട് ചെയ്ത ആപ്ലിക്കേഷന്റെ പേര് എഴുതാം, അല്ലെങ്കിൽ ഓൺലൈൻ മീറ്റിംഗ് എന്നും മെൻഷൻ ചെയ്യാം. ഇനി നമ്മൾ എൻ്റർ ചെയ്യാൻ പോകുന്നത് മീറ്റിംഗിന്റെ അജണ്ടയാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ മീറ്റിംഗിൽ സംസാരിച്ചു എങ്ങനെ നമുക്കൊരു അജണ്ട പ്രിപ്പയർ ചെയ്യാം, അജണ്ടയ്ക്ക് ഒരു ഫോർമാറ്റ് ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു. നമ്മൾ ആ ഫോർമാറ്റ് ഒക്കെ ഓൾറെഡി ഡിസ്കസ് ചെയ്യുന്നതാണ്. സോ ആ ഫോർമാറ്റിൽ തന്നെ മീറ്റിംഗിന്റെ അജണ്ട എന്താണോ അത് നമുക്ക് എൻ്റർ ചെയ്യാം. അപ്പൊ എങ്ങനെയാണ് നമ്മൾ എൻ്റർ ചെയ്യേണ്ടത്? ആദ്യം അർജന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം കൊടുക്കുക, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ രണ്ടാമത് കൊടുക്കുക, ഇൻഫോം ചെയ്യേണ്ട കാര്യങ്ങൾ മൂന്നാമത് കൊടുക്കുക. സോ അജണ്ടയും നമ്മൾ എൻ്റർ ചെയ്തു. ഇനി നമ്മൾ എൻ്റർ ചെയ്യാൻ പോകുന്ന കോളം അറ്റൻഡീസ് എന്നുള്ള കോളമാണ്. അതായത് ഈ മീറ്റിംഗിൽ ആരൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തോ അവരുടെ ഒക്കെ പേര് നമ്മൾ അറ്റൻഡീസ് എന്നുള്ള കോളത്തിൽ മെൻഷൻ ചെയ്യണം. ഇനി ഒരുപാട് ആളുകൾ നമ്മളുടെ മീറ്റിംഗിൽ പങ്കെടുത്തിട്ടുണ്ട്. സോ എല്ലാവരുടെയും പേര് നമുക്ക് മിനിറ്റ്സിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇൻ ജനറൽ ആയിട്ട് നമുക്ക് sales team, H R team, south zone sales team എന്നൊക്കെ വേണമെങ്കിൽ മെൻഷൻ ചെയ്യാം. അപ്പൊ ഇതുവരെ നമ്മളുടെ minutes of the മീറ്റിംഗിൽ നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ളതെല്ലാം ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനിയാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ മിനിറ്റ്സിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്.
അവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, നാലേ നാല് കാര്യങ്ങളാണ് minutes of the മീറ്റിംഗിലേക്ക് നമ്മൾ ക്യാപ്ചർ ചെയ്യുന്നത്. നമുക്ക് ഡിസിഷൻസ് ക്യാപ്ചർ ചെയ്യാം, ടാസ്ക് അല്ലെങ്കിൽ ആക്ഷൻസ് ക്യാപ്ചർ ചെയ്യാം, റെസ്പോൺസിബിലിറ്റീസ് ക്യാപ്ചർ ചെയ്യാം, ഡെഡ് ലൈൻസ് ക്യാപ്ചർ ചെയ്യാം. ഇനി ഇത് ഓരോന്നും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ഡിസിഷൻസ്. നമ്മളുടെ ടീം മീറ്റിംഗിൽ സെയിൽസ് ടീമിന്റെ ടാർഗറ്റ് കൂട്ടാനായിട്ട് ഡിസ്കസ് ചെയ്തു. ഇത് ഡിസ്കഷൻ ആണ്, ഇത് നമ്മളുടെ മിനിറ്റ്സിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല. സെയിൽസ് ടീമിന്റെ ടാർഗറ്റ് കൂട്ടാനായിട്ട് ഡിസൈഡ് ചെയ്തു, ഇരുപത് ശതമാനം ടാർഗറ്റ് കൂട്ടാനാണ് ഡിസൈഡ് ചെയ്തത്. ഇതാണ് ഡിസിഷൻ, ഇതാണ് നമ്മളുടെ മിനിറ്റ്സിലേക്ക് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്. അപ്പം സെയിൽസ് ടീമിന്റെ ടാർഗറ്റ് ഇരുപത് ശതമാനം ഉയർത്തണമെങ്കിൽ സെയിൽസ് ടീം മോണിറ്ററിംഗ് സോഫ്റ്റ്വെയറിൽ എല്ലാവരുടെയും ടാർഗറ്റ് ഇരുപത് ശതമാനം ഉയർത്തണം. ഈ ഇരുപത് ശതമാനം ഉയർത്തേണ്ടത് മീറ്റിംഗ് കഴിയുമ്പോൾ തന്നെ ചെയ്യേണ്ട കാര്യമാണ്. ഇതാണ് ആക്ഷൻ അല്ലെങ്കിൽ ടാസ്ക്. ഇതും നമ്മളുടെ ടീം മീറ്റിംഗ്സിൽ ഉൾപ്പെടുത്തുക. ഇപ്പൊ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഈ ടാസ്ക് അല്ലെങ്കിൽ ആക്ഷൻ ചെയ്യാൻ ഏൽപ്പിക്കുന്ന ഒരു വ്യക്തി നമ്മളുടെ ഓഫീസിൽ ഉണ്ടായിരിക്കുമല്ലോ. എക്സാമ്പിൾ, നമ്മളുടെ സെയിൽസ് ടീമിന്റെ ടാർഗറ്റിലേക്ക് തന്നെ വരികയാണെങ്കിൽ ഇവിടെ sales team monitoring software manage ചെയ്യുന്ന ഒരു അഡ്മിൻ ഉണ്ടായിരിക്കുമല്ലോ. സോ ആ വ്യക്തിയുടെ പേരാണ് റെസ്പോൺസിബിലിറ്റീസ് എന്നുള്ള കോളത്തിൽ മെൻഷൻ ചെയ്യേണ്ടത്. ഈ വ്യക്തി ഏത് ഡേറ്റിന് മുമ്പ് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള ഡേറ്റ് ആണ് ഡെഡ് ലൈൻസ് എന്നുള്ള കോളത്തിൽ നിങ്ങൾ മെൻഷൻ ചെയ്യേണ്ടത്. ഇത്രയാണ് നമ്മളുടെ minutes of the മീറ്റിംഗിൽ നമ്മൾ എൻ്റർ ചെയ്യുന്നത്. ഈ കാര്യങ്ങൾ മാത്രം നമ്മളുടെ minutes of the മീറ്റിംഗിൽ ഉൾക്കൊള്ളിക്കുക. ഇങ്ങനൊരു ഫോർമാറ്റിലാണ് നിങ്ങൾ minutes of the meeting prepare ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ എംപ്ലോയീസിന് എല്ലാവർക്കും ഈ minutes of the meeting go through ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. സോ ഇന്ന് മുതൽ നമ്മൾ ചെയ്യുന്ന എല്ലാ മീറ്റിംഗ്സിന്റെയും minutes of the meeting prepare ചെയ്യുക. നിങ്ങളുടെ ഓരോ മീറ്റിംഗ്സും റെക്കോർഡിക്കലാക്കുക, എംപ്ലോയീസിന് റെസ്പോൺസിബിലിറ്റി ക്രിയേറ്റ് ചെയ്യുക, വർക്ക് ഓഫീസിൽ കറക്റ്റ് ആയിട്ട് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പൊ എന്റെ വീഡിയോ ഇത്രയും നേരം കണ്ടതിന് thank you, thank you very much. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you very much.